നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. ഇരിമ്പിളിയം പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി sc വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും വിതരണം ചെയ്തു. പഞ്ചായത്തിലെ പ്രൈമറി സ്കൂളുകളിലെ sc വിദ്യാർത്ഥികൾക്കാണ് ആനുകൂല്യം നൽകിയത്. വാർഷിക പദ്ധതിയിൽ മൂന്ന് ലക്ഷം രൂപ വകയിരുത്തിയാണ് വിദ്യാർത്ഥികളുടെ വീടുകളിൽ മെച്ചപ്പെട്ട പഠന സൗകര്യം ഒരുക്കിക്കൊടുക്കുക എന്ന ലക്ഷ്യത്തോടെ പദ്ധതി നിർവഹണം നടത്തിയത്. വലിയ കുന്ന് എച്ച് എൽ പി സ്കൂളിൽ വെച്ച് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഫസീല ടീച്ചറുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷഹനാസ് മാസ്റ്റർ പഞ്ചായത്ത് തല വിതരണോദ്ഘാടനം നടത്തി. പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൻ മുഹമ്മദ് സ്വാഗതം ആശംസിച്ചു. വികസനകാര്യ ചെയർമാൻ വി ടി അമീർ, ഭരണസമിതി അംഗങ്ങളായ മാനുപ്പ master, K Muhammad Ali, K T Ummu Kulsu, school P T A president Nasar Irimbiliyam, Naseema teacher, Ambika teacher എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകനും രക്ഷിതാക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
നമ്മുടെ സ്കൂളുകളിൽ ഏകദേശം മാസങ്ങളായി നമ്മുടെ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കത് വിതരണം ചെയ്യാൻ സാധിച്ചില്ല. അതിനുശേഷമാണ് ഇപ്പൊ നമ്മൾ ഏകദേശം നമ്മുടെ ഈ സ്കൂളിൽ തന്നെ അഞ്ചോളം വിദ്യാർത്ഥികൾക്ക് മേശയും കസേരയും വിതരണ ഉദ്ഘാടനം ന- നിർവഹിക്കാൻ പോവുകയാണ്. വിദ്യാഭ്യാസ മേഖലയ്ക്ക് നമ്മുടെ ഈ പ്രദേശത്ത് ഏറ്റവും കൂടുതൽ ഫണ്ട് വിനിയോഗിക്കുന്ന പഞ്ചായത്താണ് ഇരിമ്പിളിയം ഗ്രാമപഞ്ചായത്ത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ sc വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, പ്രത്യേകിച്ച് അവരുടെ പഠന നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഇതുപോലുള്ള പദ്ധതികൾ നമ്മൾ ആസൂത്രണം ചെയ്യപ്പെടുന്നത്. എജു അറ്റ് ഇരിമ്പിളിയത്തിന്റെ ഭാഗമായിക്കൊണ്ട് വ്യത്യസ്തമായ പദ്ധതികൾ ഇവിടെ നടപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെയൊക്കെ ഉദ്ഘാടന കർമ്മം നമുക്ക് നിർവഹിക്കേണ്ടതുണ്ട്. അതിന്റെ പദ്ധതി വിശദീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇന്നൊരു പി ഇ സി മീറ്റിംഗ് കൂടി ഇവിടെ കൂടുന്നത്. നീന്തൽ പരിശീലനം നമ്മൾ ആരംഭിക്കാൻ പോവുകയാണ്. അതിന്റെ ബോർഡ് തീരുമാനം നമ്മൾ അംഗീകരിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് നമ്മുടെ അക്ഷര വെളിച്ചം, പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിൽ മാത്രം നടപ്പിലാക്കുന്ന, ജില്ലയിൽ തന്നെ വ്യത്യസ്തമായ പദ്ധതി അക്ഷര വെളിച്ചം നടപ്പിലാക്കുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെടണം. അതെല്ലാം നമുക്കിതിൽ ആസൂത്രണം ചെയ്ത് എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത് നമ്മൾ ആലോചിക്കേണ്ടതുണ്ട്.